മലബാർ കലാപം. മലബാറിൽ കൂടുതലും മുസ്ലിംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മലബാറിലുള്ള മുസ്ലിംസിനെ കോമണായി വിളിക്കുന്ന പേരാകുന്നു മാപ്പിളമാർ. ഈ മലബാറിലെ മാപ്പിളമാരായിട്ടുള്ള കർഷകർ അവർക്കെതിരെ ഉയർന്ന നികുതി ചുമത്തിയിരുന്ന നാട്ടുജന്മിമാരുമായി എപ്പോഴും തർക്കങ്ങളും അടിപിടികളും ഉണ്ടാകൽ പതിവായിരുന്നു. കാരണം ഈ നാട്ടുജന്മിമാർക്കായിരുന്നു ബ്രിട്ടീഷുകാർ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഉയർന്ന തോതിലുള്ള നികുതി പിരിവ് മലബാറിലെ മാപ്പിള കർഷകരുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. അത് കാരണം ഉണ്ടായിരുന്ന തർക്കങ്ങളും അടിപിടികളും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് കാലഘട്ടങ്ങളായപ്പോഴേക്കും അത് കലാപങ്ങളായി മാറിയിരുന്നു. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒട്ടനവധി കാർഷിക കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടു. അവയെ മാപ്പിള കലാപങ്ങൾ എന്ന് പറയുന്നു. ഇങ്ങനെ വന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പായി ഏകദേശം നാൽപ്പതോളം മാപ്പിള കർഷക കലാപങ്ങൾ മലബാറിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം കലാശക്കൊട്ട് എന്നോണം മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള കർഷക കലാപത്തെയാണ് മലബാർ കലാപം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെ നടന്ന മാപ്പിള കർഷക കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ചുമതലപ്പെടുത്തിയ ബ്രിട്ടീഷ് സ്പെഷ്യൽ കമ്മീഷണർ ആയിരുന്നു ടി എൽ സ്ട്രെയിഞ്ച്. ഈ അന്വേഷണ കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ മലബാർ കർഷക കലാപവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട ബ്രിട്ടീഷ് ഓഫീസറായിരുന്നു എച്ച് വി കനോലി. പിന്നീട് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ മലബാർ കർഷക കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനായി ചുമതലപ്പെടുത്തിയ കമ്മീഷന് നേതൃത്വം നൽകിയത് അന്നത്തെ മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗൻ ആയിരുന്നു. മാപ്പിള കലഹങ്ങളുടെ, അതായത് മാപ്പിള കലാപങ്ങളുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് വില്യം ലോഗൻ ചൂണ്ടിക്കാട്ടി. അതിനുശേഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വില്യം ലോഗനും അന്നത്തെ മലബാർ കളക്ടർ ഓഫീസിലെ ഹെഡ് ക്ലർക്കുമായിരുന്ന ഒ ചന്തുമേനോന്റെ സഹായത്തോടെ മലബാറിനെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു റിപ്പോർട്ട് വില്യം ലോഗൻ തയ്യാറാക്കി. അതിൻ്റെ പേരാകുന്നു മലബാർ മാനുവൽ. മലബാറിനെക്കുറിച്ചുള്ള ആദ്യത്തെ സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വില്യം ലോഗനാണ്. ആ റിപ്പോർട്ടിൻ്റെ പേരാകുന്നു മലബാർ മാനുവൽ. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വില്യം ലോഗനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ സഹായിച്ച ഹെഡ് ക്ലർക്കാകുന്നു ഒ ചന്തുമേനോൻ. മാപ്പിള കർഷക കലാപത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമായിരുന്നു സ്വരാജ്. ഇനി നമുക്ക് പൂക്കോട്ടൂർ യുദ്ധം, അതായത് പൂക്കോട്ടൂർ കലാപം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പൂക്കോട്ടൂർ കലാപം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ റീസണിലേക്ക് നമുക്കൊന്ന് പോകാം. അതായത് അന്നത്തെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രാദേശിക സെക്രട്ടറി ആയിരുന്ന, അന്നത്തേന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രാദേശിക സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു അഭ്യൂഹം പരന്നു. വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു എന്നൊരു റൂമർ നാടാകെ പ്രചരിച്ചു. അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധം ഒരു കലാപമായി മാറി. ആ കലാപത്തെ തുടർന്ന് നൂറോളം ആളുകൾ കൊല്ലപ്പെട്ട സംഭവത്തെയാണ് പൂക്കോട്ടൂർ കലാപം അല്ലെങ്കിൽ പൂക്കോട്ടൂർ യുദ്ധം എന്ന് പറയുന്നത്. ഈ പൂക്കോട്ടൂർ കലാപമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന്റെ തുടക്കം. ഈ പൂക്കോട്ടൂർ കലാപത്തിന് നേതൃത്വം നൽകിയത് ആലി മുസ്ലിയാർ ആയിരുന്നു. കൂടെ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും സീതിക്കോയ തങ്ങൾ എന്നിവരും ഉണ്ടായിരുന്നു. കലാപത്തിന്റെ അവസാനം ഖിലാഫത്ത് ഗവൺമെന്റിന്റെ തലവനായി ആലി മുസ്ലിയാർ അവരോധിക്കപ്പെട്ടു.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്, മലബാർ കലാപത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പൂക്കോട്ടൂർ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന്റെ തുടക്കം, ആ മലബാർ കലാപത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് എന്താകുന്നു? പൂക്കോട്ടൂർ കലാപം അല്ലെങ്കിൽ പൂക്കോട്ടൂർ യുദ്ധത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന്റെ തുടക്കം. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായർ. മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാകുന്നു ദുരവസ്ഥ. മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാകുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം പശ്ചാത്തലമാക്കിയ ഉറൂബിന്റെ കൃതിയാകുന്നു സുന്ദരികളും സുന്ദരന്മാരും. ഖിലാഫത്ത് സ്മരണകൾ എന്ന പുസ്തകം രചിച്ചത് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്.